ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഈ കടയിൽ കയറണമെന്ന്, അവിടുത്തെ ഫുഡ് കൊള്ളില്ലെന്നേ. എടാ, ഈ ചേട്ടനല്ലേ നമ്മളവിടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ വന്നേ? ആ, പുള്ളി ഈ വെയിറ്റിംഗ് ഷെഡിലൊക്കെ എടാ ഇരിപ്പും കിടപ്പുമൊക്കെ ഇപ്പൊ മിക്കപ്പോഴും കാണുന്ന. ഈ മഴയെന്ന് പറയുകയാണെ പോവായിരുന്നു. പുള്ളിയുടെ കയ്യിലെന്തോ പൊതിയുണ്ടടാ. അത് വല്ല റൊട്ടിപ്പൊടിയോ ബിസ്ക്കറ്റ് പൊടിയോ ഒക്കെ ആണെന്ന് തോന്നി. ഈ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതായിരിക്കും. നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ടാ പുള്ളിക്ക് അത് കഴിക്കാൻ മടിയെന്ന് തോന്നുന്നു. അങ്ങോട്ട് നോക്കണ്ട, പാവമുണ്ടല്ലേ. നമ്മളൊക്കെ ചുമ്മാ ഫുഡ് കളയുകയാണ് ഇവരൊക്കെ കണ്ട ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി. ഡാ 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 എടാ, അത് റൊട്ടിപ്പൊടിയൊന്നുമല്ല, മണ്ണാ, പച്ചമണ്ണാന്ന്. അയ്യേ തുപ്പിയാട്ടാ, മണ്ണ് കഴിക്കരുത്, തുപ്പാൻ തുപ്പിയാട്ടാ, മണ്ണൊന്നും വാരി കഴിക്കരുത് കേട്ടോ, വല്ല അസുഖം ഉണ്ടാവും. ചേട്ടനെന്തിനാ ഈ മണ്ണ് വാരി കഴിക്കണേ?
8 ദിവസമായി ആഹാരം കഴിച്ചിട്ടേ വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് കണ്ട ഇതിന് നല്ല രുചിയായി ഇപ്പൊ.
ചേട്ടൻ വാ, ചേട്ടന് ഞങ്ങൾ ആഹാരം വാങ്ങിച്ചു തരാം. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായടാ, ഏറ്റവും രുചി കൂടിയ ഭക്ഷണം കഴിക്കുന്നതേ ഏറ്റവും കൂടുതൽ പണമുള്ളവനല്ല, ഏറ്റവും കൂടുതൽ വിശക്കുന്നവനാ.